ഓണക്കാലമടുത്തുവെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് kannur മാടായിപ്പാറയിൽ കാക്കപ്പൂ വസന്തമാണ്. കാണികളുടെ മനസ്സ് നിറയ്ക്കും വിധം പൂത്തു നിൽക്കുകയാണ് കാക്കപ്പൂക്കൾ.
ഏഴിമലയുടെ താഴ്വരയായ മാടായിപ്പാറയിലെ നീലവസന്തം പ്രകൃതി ഒരുക്കുന്ന വിരുന്നായാണ് വിനോദസഞ്ചാരികൾ കണക്കാക്കുന്നത്. പുല്ലിനോടൊപ്പമാണ് മാടായിപ്പാറയിൽ കാക്കപ്പൂക്കൾ കണ്ടുവരുന്നത്. ഓണത്തിന്റെ ഭാഗമായി വീടുകളിൽ പൂക്കളമൊരുക്കുമ്പോൾ ഉപയോഗിക്കുന്ന പ്രധാന നാടൻ പൂക്കളിലൊന്നാണ് കാക്കപ്പൂക്കൾ. കിണ്ടിപ്പൂവെന്ന പേരിലും ചിലയിടങ്ങളിൽ ഇതറിയപ്പെടുന്നുണ്ട്. ഏക്കറുകണക്കിന് സ്ഥലത്താണ് മാടായിപ്പാറയിൽ കാക്കപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത്. ജൂലൈ അവസാനത്തോടെ കാക്കപ്പൂക്കൾ വിരിഞ്ഞു തുടങ്ങും. പിന്നീട് ഒരു മാസത്തോളം മാടായിപ്പാറയിൽ നീലപ്പൂക്കൾ വിരിഞ്ഞ് നിറഞ്ഞങ്ങനെ നിൽക്കും. യൂട്ടിക്കുലേറിയ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന പൂവ് ഇത്രയധികം പൂത്തു നിൽക്കുന്ന അപൂർവ സ്ഥലങ്ങളിലൊന്നാണിവിടം. വിശാലമായ ജലാശയങ്ങളുള്ള ജൈവ സങ്കേതമായ മാടായിപ്പാറയിലെ ഉറവയുള്ള പാറയിലും വയലുകളിലും കാക്കപ്പൂവിന്റെ സാന്നിധ്യമുണ്ട്. നെൽവയലിൽ കാണപ്പെടുന്നതിനാൽ ഇത് നെല്ലിപ്പൂവെന്നും അറിയപ്പെടാറുണ്ട്. കാക്കപ്പൂവിനൊപ്പം പാറനീലപ്പൂ, കൃഷ്ണപ്പൂ, തുമ്പപ്പൂ എന്നിവയും ഇവിടെ വിരിയാറുണ്ട്. വേനൽക്കാലത്ത് ഇവിടെ കാരിപ്പുല്ലുകൾ നിറയും. അത് കഴിഞ്ഞാൽ കറുത്ത പാറക്കൂട്ടമാകും. മഴക്കാലത്ത് വീണ്ടും തളിരിടും. പിന്നെ കാക്കപ്പൂവ് നിറയും. സെപ്റ്റംബറോടെ വെള്ള നിറത്തിൽ ചൂതുപൂവ് മാത്രമായിരിക്കും ഇവിടെ. അപൂർവമായി മാത്രം കാണുന്ന കൃഷ്ണപ്പൂവും മാടായിപ്പാറയുടെ സൗന്ദര്യമാണ്. പലതരം പക്ഷികളുടെയും പൂമ്പാറ്റകളുടെയും ആവാസ സ്ഥലം കൂടിയാണ് ഇവിടം.
മൂന്നാറിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ നയനമനോഹര കാഴ്ചയാണ് മാടായിപ്പാറ സമ്മാനിക്കുന്നത്. തളിപ്പറമ്പ് നിന്നും ക്യാമറാമാൻ വിപിൻ കുമാർ കല്യാശ്ശേരിക്കൊപ്പം കാവ്യ രാമചന്ദ്രൻ, Kerala online news.